പേര് പറഞ്ഞോളൂ.
Angel.
ജയിക്കില്ല ചട്ടമ്പി.
Angel Maria Chattampi is not the sister. Angel Maria not Chattampi. Chattampi.
ആര് ചട്ടമ്പി?
Malu.
ആള് ചട്ടമ്പി അതിനെ കടിച്ചു തിന്നണ.
Is Angel is Chattampi. കോഴിക്കുട്ടി പെടാളം. <laughs> Angel is dandy, not dance. പോടി പട്ടിക്കുട്ടി. Dance is that not school and
പൊടി
tuition.
നീ ഏത് ക്ലാസ് പഠിക്കുന്നെന്ന് പറഞ്ഞു?
UKG. My class is UKG.
School?
My
School is Holy Trinity Public School.
എവിടെ സ്ഥലം?
Hello.
Kakkanam.
Kakkanam.
ടീച്ചറെ പേര്?
Chithra. Chithra ma'am, Vimala ma'am. Chithra ma'am, Vimala ma'am.
പഠിപ്പിക്കുന്നത് ആരൊക്കെ പഠിപ്പിക്കുന്നത്? കഴിക്കണം.
Chithra ma'am, Vimala ma'am.
Chitra ma'am,
teacher എവിടെ എവിടെ ആരെ പഠിപ്പിക്കുന്നത്? നിന്നെയാ?
എന്നെയും വിളയും.
My class.
നോക്കിയതിലുമ്മ എത്ര മണിയാണ്?
ഇപ്പം മതി. നിങ്ങളുടെ ഫ്രണ്ടിന്റെ പേര് കൂടി പറഞ്ഞോളൂ.
My friend Siya.
My friend Alankara, Shreya,
And and Maria,
and Maria, Siya, Abeg,
Abed, Alamin, Dakshit,
ഓരോരുത്തരായിട്ട് പറഞ്ഞോട്.
Vidas.
And Maria.
കാപ്പിയൊക്കെ കുടിച്ചാ? എത്ര ചപ്പാത്തി ഇന്ന്?
രണ്ട്.
ഒന്നുകൂടെ കഴിക്കണം. അടുത്തിന് ഇന്ന് ഇങ്ങോട്ട് കുഴപ്പമില്ല. അടുത്ത് കഴിക്കുമ്പോ രണ്ട് മൂന്ന് ചപ്പാത്തി കഴിക്കണം.
എന്റെ മറ്റേ ഹോൾ ടിക്കറ്റ് എവിടെ?
ടിക്കറ്റ് ഇവിടെ.
അപ്പൊ ഇത്
അപ്പൊ ക്വസ്റ്റ്യൻ എന്തിനു കഴിച്ച രാവിലെ?
ദോശ, ചമ്മന്തി കറി.
അപ്പ അപ്പ ഇവിടെ വച്ച് പറയട്ടെ കഴിച്ച.
ചപ്പാത്തി, ചിക്കൻ.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന? പേരെന്തിര്?
Angel.
ഒരാളെ പേര് പറയാം. ആദ്യം ഒരാളെ പേര് പറയാം.
Angel and Maria.
ഓ.
നില്ല് നില്ല്, ഞാൻ കൂടെ വരട്ടെ. വീഡിയോ.
ആര് ചട്ടമ്പി?
എനിക്ക്.